കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത സർക്കാർ സംഘടിപ്പിക്കുന്ന വികസിത ഭാരത സങ്കല്പ യാത്രയോടനുബന്ധിച്ച് പരിപാടി തൃശൂർ ജില്ലയിൽ നടന്നുവരികയാണ്. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി, ജില്ലാ lead bank NABARD, I C A R ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം, rubber board fact, Indian oil corporation, Atma Bharat gas എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. കാടുകുറ്റി പനമ്പിള്ളി സ്മൃതി മണ്ഡപത്തിൽ നടന്ന പരിപാടി D D G D F S M G Jayasree ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞാൽ പോലും അതിലെ സ്കീമിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ ചെയ്താൽ കിട്ടും. എന്തെങ്കിലും ആ, ഇതുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ ചോദിക്കുക. ഏത് പ്രോഗ്രാം ആയാലും അതിന്റെ എല്ലാം സബ്സിഡി ആയാലും ആ, എല്ലാം കിട്ടുന്നത് ബാങ്കിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ബാങ്കിൽ ചോദിച്ചാലും നിങ്ങൾക്ക് അതിനെ പറ്റിയുള്ള ആ, സംശയ നിവാരണത്തിനുള്ള ഒരു ആ, സൗകര്യവുമുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമുക്ക് എന്താ പറയാനുള്ളത്. ആ, ബാക്കി ഇനി എന്ത് എന്താ പ്ലഡ്ജും ആ ബാക്കി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവരിൽ നിന്ന് കേൾക്കാം. ആ, നന്ദി, നമസ്കാരം. വന്ന് ഇത്രയും വന്ന ആൾക്കാർക്ക് thank you.
L D M Mohanachandran അധ്യക്ഷത വഹിച്ചു.